Rahul Mamkootathil MLA parliamentary പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി സ്പീക്കർ AN Shamseer സ്ഥിരീകരിച്ചു. എന്നാൽ രാഹുലിന് നിയമസഭാ പ്രവേശനത്തിന് തടസ്സമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരായ നടപടിയെക്കുറിച്ച് സ്പീക്കർ വ്യക്തത വരുത്തി. അവധി അപേക്ഷ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനാൽ സഭാ സമ്മേളനത്തിൽ രാഹുലിനെ പ്രത്യേക ബ്ലോക്കിൽ ഇരുത്തും. പ്രതിപക്ഷ നിരയിൽ അദ്ദേഹം ഇനി ഉണ്ടാകില്ല. പ്രതിപക്ഷ ബ്ലോക്കിന്റെ അവസാനം അവസാനം തന്നെയായിരിക്കും ഇരിപ്പിടം. പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇന്ന് ആരംഭിക്കുന്ന സഭ 10 വരെ തുടരും. ആദ്യ ദിനം അന്തിമോപചാരം അർപ്പിച്ച ശേഷമാണ് സഭ പിരിയുക. ആകെ 12 ദിവസം നീളുന്ന സമ്മേളനത്തിൽ 4 ബില്ലുകൾ പരിഗണിക്കും. 13 ബില്ലുകൾ കൂടി സഭയിലെത്താൻ സാധ്യതയുണ്ടെന്ന് സ്പീക്കർ വ്യക്തമാക്കി. ഗവർണർ ബില്ലുകൾക്ക് അംഗീകാരം നൽകാതെ പോകുന്നത് ഭരണഘടനാപരമായി ശരിയാണോ എന്ന് ചോദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സഭാപ്രവർത്തനങ്ങളിൽ ദൃശ്യമാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് സ്പീക്കർ അറിയിച്ചു. സഭാ TV വഴിയാണ് ജനങ്ങൾക്ക് സഭ കാണാനാവുക. വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് ആവശ്യമായ ഭാഗങ്ങൾ മാത്രം കാണിക്കുമെന്നാണ് വിശദീകരണം. സംസ്ഥാന പോലീസ് സേനയ്ക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളിലും സ്പീക്കർ പ്രതികരിച്ചു. പോലീസ് അതിക്രമങ്ങളെ സർക്കാർ ഒരിക്കലും ന്യായീകരിക്കുന്നില്ലെന്നും ഇതിനായി ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. താനും പോലീസിന്റെ അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്നും ഇപ്പോഴും ചികിത്സയിലാണ് എന്നും ഷംസീർ ഓർമ്മിപ്പിച്ചു.